എന്തോ വേണം കുഞ്ഞിന്? ഒന്നും വേണ്ടേ? എന്താ വേണ്ടേ? ഊവാ. ടാറ്റ പോണോ? ആണോ? ടാറ്റ പോവാന്ന് പറഞ്ഞ ചേപ്പാ. ആ എന്തി അവന്മാർ റെഡിയായാ? ആയാ? പോവാം പോവാം, ടാറ്റ പോവാം. പോവാം പോവാം പോവാന്നേ. ഞാൻ ഡ്രസ്സ് ഇടട്ടെ? ഞാനേ ചുരിദാർ ഇടട്ടെ, പൊന്നിനെ കൊണ്ടു റെഡി ആവട്ടെ. ആ വെയിറ്റ്, വഴക്കല്ലേ? എന്നെ കൊണ്ട് ഡ്രസ്സ് അടിക്കാൻ ഇയാളാര്? ആരാ? അഹങ്കാരി, മഹാ അഹങ്കാരിയായിട്ടാ പുറപ്പാട് കേട്ടാടി. പിള്ളേരെ വിളിച്ചോണ്ട് വാ. പിള്ളമാർ റെഡിയായാ? കങ്കയും ചേപ്പയും റെഡിയായാടാ? നീ ഇടം കണ്ടിട്ട് നോക്കൊന്നും വേണ്ട, എനിക്ക് കാണാം. പോയി വിളിക്ക്, ചെല്ലി, വരാൻ പറ അവരടുത്ത്. ടാറ്റ പോണു. ആ മോനെയും കൊണ്ട് അമ്മയും ചേച്ചന്മാരും മോനും ഇല്ലേ? പോവാം. ഏ വെച്ചിട്ട് അവള് പോയി കാറി കയറ്. തപ്പു ഫ്രണ്ട് കഥ അടച്ചേ. മന്തി.
ഞാനിവിടെ അയ്യോ മിസ്സിസ് പില്ലോനെ എടുത്താടാ ആളി കിടക്കുന്നു.
ടാറ്റ പോവാം.
എന്നെ ഇരുത്തോടാ.
ഒരു കൂടെയുള്ള സീറ്റ് അടി കൂടാതെ ഇരിക്കണം.
എഡ്ഡി മാറുന്നില്ല.
അടി മാറത്തില്ല.
ഒരു സീറ്റ്.
എഡിക്ക് ഒരു സീറ്റ് ഒറ്റയ്ക്ക് വേണമെന്ന്, ഫ്രണ്ട് സീറ്റ്. ചേപ്പ ഇരിക്കുന്നോണ്ട് പിണങ്ങി മാറിയിരിക്കുന്നു.
പോക്കോ, തള്ളിയിടും.
പോടി. മോന്റെ സീറ്റാ അത്, കുഞ്ഞിന്റെ സീറ്റാ.
മിസ്സിസ് പിള്ള വരുമ്പോ ഞാൻ അടിയിരുത്തും.
നേരത്തെ പറഞ്ഞില്ലേ കങ്കേ, എന്താ പിന്നെ റെഡി ആവാഞ്ഞേ?
മോ സംഭവം എത്ര നേരം വെയിറ്റ്
വെയിറ്റ് ചെയ്യണം. മോൻ ടാറ്റ പോവാനുള്ളയാ.
നിന്റെ പറഞ്ഞില്ലേ?
പഞ്ഞി.
ഇതുവഴി കയറാൻ പറ്റില്ലമ്മ.
അതുവഴി ഞാൻ മേൽക്കൂടെ പോവാ. എടുത്താ?
എഡ്ഡി എവിടെ പോണു?
ഇതോ കിടക്കുന്നത് ബേബി ഡോഗി. കണ്ടു കണ്ടു എനിക്ക്.
ക്ഷീണിച്ചാട്ടി.
ക്ഷീണിച്ച പൊന്ന എഡിമോ?
എഡിമോ കുരുത്തം കെട്ടവൻ.
അല്ല, ഗുഡ് ബോയ്.
Good boy. വഴക്കാളി. ടാറ്റ പോണോന്ന് വിചാരിച്ച അപ്പോഴും പൊക്കോണം.